പി വി അൻവറിനെ അവഗണിച്ചുകൊണ്ട് യു ഡി എഫിന് മുന്നോട്ടു പോകാനാകില്ലെന്ന് മുസ്ലിം ലീഗ് നേതാവും എം എൽ എയുമായ പി അബ്ദുൽ ഹമീദ്. കോൺഗ്രസ് നിശ്ചയിക്കുന്ന ഏത് സ്ഥാനാർത്ഥിയെയും പി വി അൻവർ അംഗീകരിക്കും. മുസ്ലിം ലീഗ് നടത്തിയ കൺവെൻഷനിലേക്ക് പി വി അൻവറിനെ ക്ഷണിക്കാൻ കാരണം ഇതാണെന്നും പി അബ്ദുൽ ഹമീദ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
നിലമ്പൂരിൽ മുന്നണികളൊക്കെ തന്നെ തയ്യാറെടുപ്പെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ general secretary P Abdul Hameed master M L A നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് നിലമ്പൂരിലെ നിലവിലെ ഒരു സാഹചര്യം?
അല്ല, ഞങ്ങൾ തെരഞ്ഞെടുപ്പ് ഗോതയിലാണ്, നിങ്ങൾ കാണണ്ടല്ലോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനകരമായ പോരാട്ടമാണ്. ദേശീയ രാഷ്ട്രീയത്തിലും സംസ്ഥാന രാഷ്ട്രീയത്തിലൊക്കെ ചലനമുണ്ടാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. ഐക്യജനാധിപത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചേ പറ്റൂ. അത് വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കൊക്കെ ശുഭാപ്തി വിശ്വാസമുണ്ട്. കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് ആരെ സ്ഥാനാർത്ഥിയാക്കി തീരുമാനിച്ചാലും അത് രണ്ട് കയ്യും നീട്ടി മുസ്ലിം ലീഗ് പ്രവർത്തകന്മാർ സ്വീകരിക്കും. അതൊരു അഭിപ്രായ വ്യത്യാസമല്ല.
പി വി അൻവറുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പി വി അൻവർ പറയുന്നത് ഈ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഈ എ പി അനിൽകുമാർ ചർച്ച നടത്തിയപ്പോഴും അദ്ദേഹം ആവശ്യപ്പെട്ടത് ഇത് തന്നെയാണ്. ഷൗക്കത്തുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലും അദ്ദേഹം മുന്നോട്ട് പോകാത്തൊരു സാഹചര്യമാണ് ഉള്ളത്.
അല്ല, അതിപ്പോൾ അൻവർ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഇങ്ങനെ പറയണ കേൾക്കുന്നല്ലാതെ അൻവറിനെ പറഞ്ഞു എന്നുള്ള അഭിപ്രായം ഞങ്ങളൊന്നും കേട്ടിട്ടില്ല. അങ്ങനെ പരസ്യമായിട്ട് അൻവർ ഇങ്ങനെ ഒരാൾക്ക് വേണ്ടി ഇങ്ങോട്ട് ശബ്ദിക്കുന്നില്ല. കോൺഗ്രസ് തീരുമാനിക്കുന്ന സ്ഥാനത്ത് ആരെന്നാലും അതിനെ ഉൾക്കൊള്ളാൻ ഉള്ളൊരു വിശാലതൊക്കെ അൻവറിനുണ്ട് എന്നാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. ഞങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാടതാണ്. അദ്ദേഹം യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇതിൻ്റെ കൂടെ നിൽക്കണമെന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിൻ്റെ കൺവെൻഷനിലേക്ക് ഞങ്ങൾ അൻവറിനെ വിളിച്ചത്. എൺപ ഒമ്പത് കൊല്ലമായിട്ട് അദ്ദേഹം അവിടുത്തെ നിയമസഭാ സാമാജികനാണ്. അങ്ങനെ അവഗണിച്ചുകൊണ്ട് അൻവറിനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു ഒരു ഇതിലേക്ക് പിന്നെ ഐക്യജനാധിപത്യ മുന്നണി പോകുമെന്നുള്ള അഭിപ്രായം എനിക്കില്ല.
തൃണമൂൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കരുത് എന്നാണ് തങ്ങളുടെ അഭിപ്രായം.
അല്ല, നമ്മൾ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് അൻവറും കൂടി വേണമെന്നൊരു അഭിപ്രായക്കാരാണ് നമ്മൾ. നമ്മൾ അതുകൊണ്ടാണ് മുസ്ലിം ലീഗിൻ്റെ വലിയ വിപുലമായിട്ടൊരു മെഗാ കൺവെൻഷനിലേക്ക് ഞങ്ങൾ അൻവറിനെ വിളിച്ചത്. അഭിപ്രായ വ്യത്യാസമില്ലാതെ യു ഡി എഫിൻ്റെ ഉന്നതാധികാര സമിതി ഈ അൻവറുമായിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കേണ്ട നീക്കുപോക്കുകളും നിലപാടുകളും എന്താണ് എന്നുള്ളതിന് വളരെ കൃത്യവും വ്യക്തവുമായ നിലപാടിലേക്ക് പോകും.
അൻവറിൻ്റെ കാര്യത്തിൽ യു ഡി എഫ് തീരുമാനമെടുക്കും. അതോടൊപ്പം തന്നെ അൻവറിനെ അവഗണിച്ചുകൊണ്ട് നിലമ്പൂരിൽ മുന്നോട്ട് പോകി പോകാൻ കഴിയില്ല എന്നുള്ളതുമാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ക്യാമറമാൻ അബിദ് കല്ലേക്കൊപ്പം Sameer bin Kareem, twenty four Malappuram.